അതിവിശാലമായൊരു പ്രദേശത്ത് വ്യാപിച്ചു കിടക്കുന്ന ശ്മശാനം. ബ്രിട്ടീഷുകാരുടെ മാത്രമല്ല, പ്രമുഖരായ കൊൽക്കത്താക്കാരുടെയും അന്ത്യനിദ്രാതലമാണിത്. കൊളോണിയൽ കാലത്തെ ആയിരത്തി അറുന്നൂറ് കുടീരങ്ങൾ ഇതിലുണ്ട്. ഇവിടെ നടന്നിട്ടുള്ള മൃതദേഹ സംസ്കാരങ്ങളാവട്ടെ വലിയൊരു റെക്കോർഡാണ്. ഒന്നേകാൽ ലക്ഷം ആളുകളെ ഇവിടെ സംസ്കരിച്ചിട്ടുണ്ട്. ഈ കുടീരങ്ങളിൽ അന്ത്യനിദ്ര കൊള്ളുന്നവരിൽ ഇന്ത്യക്ക് വളരെ സംഭാവനകൾ നൽകിയവരുണ്ട്. ഇന്ത്യക്കാർ വെറുപ്പോടെ കണ്ടിരുന്ന ക്രൂരരായ പട്ടാളക്കാരുണ്ട്. ബ്രിട്ടീഷ് ഭരണനാളുകളിലെ പ്രതിഭാധനരായ ആർക്കിടെക്റ്റുകളും സിവിൽ ഉദ്യോഗസ്ഥരുമുണ്ട്. ഇംഗ്ലീഷുകാർ മാത്രമല്ല, ആംഗ്ലോ ഇന്ത്യൻസും ക്രിസ്തുമതത്തിലേക്ക് പരിവർത്തനം ചെയ്യപ്പെട്ട മറ്റു മതസ്ഥരുമെല്ലാം ഇവിടെ ഉറങ്ങുന്നുണ്ട്. ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടുപോയ ശേഷം കുറേക്കാലം ബൃഹത്തായ ഈ സെമിട്രി അനാഥാവസ്ഥയിൽ കിടന്നിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിലാണ് ഇതിന്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ തുടങ്ങിയത്. ശിലാഫലകങ്ങൾ ഒരു കാലഘട്ടത്തിന്റെ ചരിത്രം തന്നെ ഓർമ്മയിലേക്ക് കൊണ്ടുവരുന്നതാണ്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പതിലാണ് ഈ സെമിട്രി ഇവിടെ സ്ഥാപിക്കപ്പെടുന്നത്. ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഉദ്യോഗസ്ഥരും അവരുടെ കുടുംബാംഗങ്ങളും മരിക്കുമ്പോൾ സംസ്കരിക്കാനുള്ള ഇടമെന്ന നിലയിലാണ് ഇതിവിടെ സ്ഥാപിക്കപ്പെടുന്നത്. ചെടികൾ നട്ടുപിടിപ്പിച്ച് നല്ല നിലയിൽ സംരക്ഷിക്കപ്പെടുന്ന കല്ലറകളുണ്ട്. ആകെ പൊട്ടിത്തകർന്നു കിടക്കുന്ന കുടീരങ്ങളുമുണ്ട്. പൊട്ടിത്തകർന്നു കിടക്കുന്നവ ബ്രിട്ടീഷ് കാലത്ത് വളരെ നല്ല രീതിയിൽ അലങ്കരിക്കപ്പെട്ടവയായിരുന്നെന്ന് അതിൽ കാണുന്ന ശിലകളിൽ നിന്ന് വ്യക്തം. യൂറോപ്പിലെ പല സെമിട്രികളും ഞാൻ സന്ദർശിച്ചിട്ടുണ്ട്. അവിടമൊക്കെ വലിയ ഉദ്യാനങ്ങൾ പോലെയാണ് സംരക്ഷിക്കപ്പെടുന്നത്. ഇവിടമാകട്ടെ യുദ്ധത്തിൽ തകർന്നടിഞ്ഞ ഒരു പ്രദേശം പോലുണ്ട്.